അമേരിക്കൻ ഐക്യനാടുകളും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം സമീപകാലത്ത് വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്ക ഇന്ത്യക്കെതിരെ ഏർപ്പെടുത്തിയ ഇരട്ട താരിഫ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ഇടപാടുകളെ സാരമായി ബാധിച്ചിരിക്കുന്നു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% ഇറക്കുമതി നികുതി ഏർപ്പെടുത്തിയ അമേരിക്കയുടെ ഈ നീക്കം സാമ്പത്തിക ലോകത്ത് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചത്. അമേരിക്കയിൽ തന്നെയുള്ള പല സാമ്പത്തിക വിദഗ്ധരും ഈ തീരുമാനത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ ഇന്ത്യ പുതിയ വ്യാപാര പങ്കാളികളെ തേടുകയാണ്. ഒമാൻ, ഖത്തർ, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയവരുമായി സ്വതന്ത്ര വ്യാപാര കരാറുകൾ ഒപ്പിടാനുള്ള ശ്രമങ്ങളാണ് ഇന്ത്യ ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ്ഘടനയിലൊന്നായ അമേരിക്കയുമായി കൂടുതൽ കാലം പിണങ്ങി നിൽക്കുന്നത് ഇന്ത്യക്ക് ഗുണകരമാവില്ല എന്ന തിരിച്ചറിവ് നിലനിൽക്കുമ്പോൾ തന്നെ അമേരിക്കയുടെ ഈ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടതില്ല എന്ന ഉറച്ച നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നതും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് സംബന്ധിച്ച് തങ്ങളുടെ തീരുമാനം പരമാധികാര രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്കനുസരിച്ചുള്ളതാണെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം അമേരിക്കൻ വിപണിയിലെ പ്രതിസന്ധി മറികടക്കാൻ ബദൽ മാർഗങ്ങൾ തേടാനും ഇന്ത്യ ശ്രമിക്കുന്നു. ഈ നീക്കങ്ങൾ ഇന്ത്യയുടെ നയതന്ത്ര വൈവിധ്യത്തിന്റെ സൂചനയാണ് കാണിക്കുന്നത്. കൂടാതെ ചരക്ക് സേവന നികുതി നിരക്കുകൾ കുറച്ചതുപോലെയുള്ള ആഭ്യന്തര സാമ്പത്തിക പരിഷ്കരണത്തിലൂടെ അമേരിക്കയുടെ താരിഫ് മൂലം ഉണ്ടാകാവുന്ന സാമ്പത്തിക ആഘാതത്തെ ഒരു പരിധിവരെ ലഘൂകരിക്കാൻ കഴിയുമെന്നാണ് ഇന്ത്യൻ അധികൃതർ കരുതുന്നത്. ഈ നീക്കങ്ങൾ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉത്തേജനം നൽകുകയും രാജ്യത്തിന്റെ കയറ്റുമതി മേഖലയ്ക്ക് കൂടുതൽ ഊർജ്ജം നൽകുകയും ചെയ്യുമെന്നും കരുതപ്പെടുന്നു. അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം വഷളായ പശ്ചാത്തലത്തിൽ ഇന്ത്യ കൂടുതൽ രാജ്യങ്ങളുമായി സ്വതന്ത്ര വ്യാപാര കരാറുകൾ ഒപ്പുവെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സ്വതന്ത്ര വ്യാപാര കരാറുകൾ ഒപ്പിടുന്നതിലൂടെ നികുതി ഇളവുകളോടെ വ്യാപാരം നടത്താനും കൂടുതൽ വിപണികളിൽ പ്രവേശനം നേടാനും ഇന്ത്യക്ക് സാധിക്കും. ഇത് ഇന്ത്യയുടെ കയറ്റുമതി സാധ്യതകളെ വലിയ തോതിൽ വർദ്ധിപ്പിക്കും. ഈ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയും കൂടുതൽ എളുപ്പത്തിലാകും. ഇതിന്റെ ഭാഗമായി യൂറോപ്യൻ യൂണിയൻ, ഒമാൻ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളുമായി ഇന്ത്യ ചർച്ചകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒമാനുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏകദേശം എല്ലാ ചർച്ചകളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. വൈകാതെ തന്നെ കരാർ യാഥാർത്ഥ്യമാകുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഒമാൻ ഇന്ത്യയുടെ ഒരു പ്രധാന വ്യാപാര പങ്കാളിയാണ്. യൂറോപ്യൻ യൂണിയനുമായും ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ വിഷയത്തിൽ ചർച്ചകൾക്കായി യൂറോപ്യൻ പ്രതിനിധികൾ ഇന്ത്യയിലും എത്തിയിട്ടുണ്ട്. അടുത്ത മാസം കൂടുതൽ ചർച്ചകൾ നടക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഒപ്പം ഖത്തറുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെക്കാൻ ഇന്ത്യ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അടുത്ത മാസം ചർച്ചകൾ അന്തിമഘട്ടത്തിലെത്തുമെങ്കിലും തുടർ ചർച്ചകൾക്കായി വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ ഖത്തറിലേക്ക് പോകുമെന്നും റിപ്പോർട്ടുകളുണ്ട്.
പ്രകൃതിവാതകമാണ് ഇന്ത്യ പ്രധാനമായും ഖത്തറിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്. ഈ കരാർ യഥാർത്ഥത്തിൽ കൂടുതൽ വിപണികൾ ഇന്ത്യക്ക് മുന്നിൽ തുറക്കപ്പെടും. ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം അടുത്ത 5 വർഷത്തിനുള്ളിൽ 28 ബില്യൺ ഡോളറിൽ എത്തിക്കാനും സാധ്യതയുണ്ട്. അമേരിക്കയുടെ ഇരട്ട താരിഫ് കാരണം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചാ നിരക്ക് 0.5% വരെ കുറഞ്ഞേക്കാമെന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. പ്രത്യേകിച്ച് തുണിത്തരങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയ തൊഴിലധിഷ്ഠിത മേഖലകളെ ഈ നീക്കം സാരമായി ബാധിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന ഊർജം ആഭ്യന്തര ഉപഭോഗമാണ് എന്നതിനാൽ ഈ ആഘാതം വലിയ തോതിൽ അനുഭവപ്പെട്ടേക്കില്ല എന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. എന്നിരുന്നാലും അമേരിക്ക പോലുള്ള ഒരു വലിയ വിപണിയിൽ നിന്നുള്ള ഈ തിരിച്ചടി ഇന്ത്യയുടെ സാമ്പത്തിക നയ രൂപീകരണത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ സംഭവങ്ങൾക്കിടയിലും ഇന്ത്യയുടെ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ അമേരിക്കയുമായി ഉഭയകക്ഷി വ്യാപാര കരാർ സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്താനും അടുത്ത 5 വർഷത്തിനുള്ളിൽ ഉഭയകക്ഷി വ്യാപാരം 500 ബില്യൺ ഡോളറിൽ എത്തിക്കാനും ലക്ഷ്യമിടുന്നു. ഇതിലൂടെ ഒരു വശത്ത് പ്രതിരോധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ തന്നെ മറുവശത്ത് പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനുള്ള ഇന്ത്യയുടെ നയതന്ത്ര വൈഭവം വ്യക്തമാവുകയാണ്. അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ പുതിയ വിപണികൾ കണ്ടെത്താനുള്ള ഇന്ത്യയുടെ ഈ നീക്കം ആഗോള വ്യാപാര രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് തന്നെ വഴി തുറക്കും.